ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം രണ്ടാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി പതിനഞ്ച് മിനിറ്റിന് ശുക്രൻ തൻ്റെ നീച രാശിയായ കന്നി രാശിയിൽ നിന്നും സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് രാശി മാറുകയാണ്. ശുക്രന്റെ ഈ രാശി മാറ്റം കൊണ്ട് നൽകുന്നതായ അനുകൂല ഫലങ്ങൾ ലഭ്യമാകുന്ന ഒൻപത് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചും പ്രതികൂല ഫലങ്ങൾ ലഭ്യമാകുന്ന ബാക്കി മൂന്ന് രാശിയിലുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ചും ഈ വീഡിയോയിൽ പറയുന്നു. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ദീർഘകാലമായി വിവാഹത്തിന് ശ്രമിച്ചിട്ടും നടക്കാതെ പോയ യുവതീ യുവാക്കൾക്ക് ദുർഗാദേവിയുടെ കടാക്ഷം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട് വിവാഹം എന്ന സ്വപ്നത്തിന് സാഫല്യം ഉണ്ടാകുന്നു. അതുപോലെ സന്താന ഭാഗ്യത്തിനായി വളരെയേറെ ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നു. സ്വന്തമായി ഭൂമി, വീട്, വാഹനം എന്നിവകൾ വാങ്ങുവാൻ ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു തൊഴിൽ വേണമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് അത് വന്നു ചേരുകയും തൊഴിൽ ചെയ്യുന്നതിനായി വിദേശത്തും മറ്റും പോകുവാൻ ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും ഈ സമയത്ത് വന്നു ചേരും. കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും പലവിധങ്ങളായ അസ്വസ്ഥതകളും അലട്ടിയിരുന്നവർക്ക് അതൊക്കെ പാടെ മാറി സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് കടന്നു വരും. നല്ല കുടുംബ അന്തരീക്ഷം സംജാതമാകും. തുടങ്ങിയ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അഭ്യുന്നതിക്ക് ആവശ്യമായ സർവ കാര്യങ്ങളും ശുക്രന്റെ സഞ്ചാരഫലമായി ഏവർക്കും ലഭ്യമാകുന്നു. ജാതകത്തിലെ ഗ്രഹനിലയിൽ ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ എല്ലാ ജാതകർക്കും ശുക്രൻ സമ്പത്തും സമൃദ്ധിയും നല്ല ചേർച്ചയുള്ളതും മനസ്സിന് ഇണങ്ങിയതുമായ ജീവിത പങ്കാളികളെയും സൽസന്താനങ്ങളെയും ഭൂമി, വീട്, വാഹനങ്ങൾ, മനസ്സിനിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ എല്ലാവിധ സുഖഭോഗങ്ങളും ഇഷ്ടഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ ജാതകർക്ക് നൽകുന്നതാണ്. ശുക്രന്റെ ഈ രാശിമാറ്റത്തോടുകൂടിയുള്ള സഞ്ചാര ഫലമായി ഏതൊക്കെ രാശിക്കാർക്കാണ് അതിൻ്റെ പ്രയോജനം ലഭ്യമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം തുലാം രാശി നക്ഷത്രക്കാരായ ചിത്തിര മൂന്ന് നാല് പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖ നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്കും ശുക്രൻ ജന്മഭാവത്തിലേക്ക് കടന്നു വരികയാണ്. ഈ കാലത്ത് ജാതകർക്ക് വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ കൈകളിലേക്ക് ധാരാളം ധനവും മറ്റ് സമ്പത്തുകളും വന്നു ചേരുന്നതാണ്. വളരെ വലിയ സമൃദ്ധിയിലേക്ക് ജീവിതം മാറും. മനസ്സിലുണ്ടായിരുന്ന എല്ലാ ആഗ്രഹങ്ങളും തന്നെ സാധിച്ച് കിട്ടുന്നതാണ്. സ്വന്തമായിട്ടൊരു വീട് അല്ലെങ്കിൽ ഭൂമി, അത് അല്ലെങ്കിൽ വാഹനം എന്നിവയൊക്കെ വാങ്ങാനായി കാത്തിരുന്നവർക്ക് അതിനുള്ള അവസരമാണ് വന്ന് ചേരുന്നത്. സ്വദേശത്തോ വിദേശത്തോ നല്ല ഒരു തൊഴിലിനു വേണ്ടി കാത്തിരുന്നവർക്ക് മനസ്സിനിണങ്ങിയ തൊഴിൽ ലഭ്യമാകും. വളരെ വലിയതും ഗുരുതരമായതുമായ സാമ്പത്തിക പ്രതിസന്ധികളിലും മറ്റും അകപ്പെട്ട് വലിയ തോതിൽ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് വലിയ അളവിൽ ദുരിതങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകും. പൂർവികമായി ലഭിക്കേണ്ടിയിരുന്ന കുടുംബസ്വത്തുക്കൾ തടസ്സങ്ങളെല്ലാം മാറി കൈകളിലേക്ക് വന്ന് ചേരും. കുടുംബത്തിൽ നിലനിന്നിരുന്നതായ അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും മറ്റും മാറി കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നവർക്ക് രോഗങ്ങൾ മാറി ശരീരം ആരോഗ്യത്തിലേക്ക് മടങ്ങി എത്തും. ഓരോരോ കാരണത്താൽ വിവാഹ ആലോചനകൾ മാറി മുടങ്ങി പോയിരുന്നവർക്ക് ദുർഗാദേവി കടാക്ഷത്താൽ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് വളരെ വലിയ സൗഭാഗ്യങ്ങളുമായി കടന്നു വരും. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് വളരെ നല്ല ചില ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ലോട്ടറി തുടങ്ങിയ ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് മുതിരുന്നവർക്ക് ചില അനുകൂല ഫലങ്ങളും ലഭ്യമായി എന്ന് വരുന്നതാണ്.
സാമ്പത്തിക നിലയിൽ വളരെ വലിയ അത്ഭുതങ്ങൾ ഈ രാശിക്കാർക്ക് ശുക്രന്റെ ഈ രാശി മാറ്റം കൊണ്ട് ദുർഗാദേവിയുടെ കടാക്ഷം കൊണ്ടും ജീവിതത്തിൽ ഉണ്ടാകും. ശുഭഫലങ്ങൾ വർദ്ധിച്ച തോതിൽ അനുഭവം ആകുന്നതിനും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ദേവീക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് വൃശ്ചികക്കൂറ് നക്ഷത്രക്കാരായ വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വന്നെത്തുന്നു. ഇതിൻ്റെ ഫലമായി സ്വന്തം തൊഴിലുകളിൽ നിന്നും മറ്റ് വരുമാന മാർഗങ്ങളിൽ നിന്നും വളരെ നല്ല വരുമാന വർധനവ് ഉണ്ടാകും. ഇടപാടുകളിൽ നിന്ന് എല്ലാം ഇഷ്ടം പോലെ ധനലാഭങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്ന് ചേരുന്നതാണ്. വളരെ വലിയ സമ്പാദ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഭാവിയിലേക്കായി നല്ല ഒരു തുക മാറ്റിവെക്കുവാനും ഈ കാലത്ത് ജാതകർക്ക് കഴിയുന്നതാണ്. മുൻകാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്ന ചിലതൊക്കെ തിരികെ പിടിക്കുവാനും ഈ കാലത്ത് സാധിക്കും. മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ അഭീഷ്ടങ്ങളും ഈ സമയത്ത് സാധിച്ചു കിട്ടുന്നതാണ്. തൊഴിൽ രംഗത്ത് നല്ല മികവ് പുലർത്തുവാൻ സാധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും തൊഴിലിൽ മികവും വരുമാന വർധനവും ഉണ്ടാകും. ഉദ്യോഗസ്ഥരായവർക്ക് പ്രമോഷൻ തുടങ്ങിയവയും ശമ്പള വർധനവും മറ്റ് ആനുകൂല്യങ്ങളുടെ വർധനവും ഈ കാലത്ത് ഉണ്ടാകും. പൊതുപ്രവർത്തകർക്ക് സ്ഥാന കയറ്റങ്ങളും മറ്റും ഉണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ നല്ല തൊഴിൽ ലഭ്യമാകും. രോഗികളായിരുന്നവർക്ക് രോഗശമനവും ശരീരത്തിന് ആരോഗ്യം മെച്ചമാകുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിൽ പലവിധങ്ങളായ അസ്വസ്ഥതകളിലും പെട്ട് വലഞ്ഞിരുന്നവർക്ക് അതിൽ നിന്ന് വലിയൊരളവ് വരെ മോചനമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കൈവരികയും ചെയ്യും. സ്വന്തമായി ഭൂമി, വീട്, വാഹനം എന്നിവകൾ വാങ്ങാനായി കാത്തിരുന്നവർക്ക് അതിനുള്ള അവസരമാണ് ഈ സമയത്ത് വന്ന് ചേരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് വന്നു ചേർന്ന ചില ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലെ ദുരവസ്ഥകളെല്ലാം മാറ്റി കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ഈ ജാതകർക്ക് സാധിക്കുന്നതാണ്. ശുഭഫലങ്ങൾ പുഷ്ടിയോടുകൂടി ലഭ്യമാകുന്നതിനും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്.
അടുത്തത് ധനുക്കൂർ നക്ഷത്രക്കാരായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നെത്തുകയാണ്. തൊടുന്നതെല്ലാം ലാഭത്തിലേക്ക് നയിക്കുവാൻ പ്രാപ്തിയുള്ള നല്ല ഒരു കച്ചവടക്കാരനാണ് ശുക്രൻ. വരാൻ പോകുന്ന ദിവസങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെയും കച്ചവടങ്ങളിലും ബിസിനസ്സിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രത്യേകിച്ചും വളരെ വലിയ ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന കാലം ആയിരിക്കും. പലവിധങ്ങളായ വരുമാന മാർഗങ്ങളിൽ നിന്നും ഇടപാടുകളിൽ നിന്നുമായി ധാരാളം ധനലാഭങ്ങളും ഈ കാലത്ത് ജാതകർക്ക് വന്നു ചേരും. സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയും ചെയ്യും. സ്വന്തമായി ഒരു വീട് എന്ന ദീർഘകാല സ്വപ്നം ഈ നക്ഷത്ര ജാതർക്ക് യാഥാർത്ഥ്യമാകുന്ന സമയമാണ്. മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടും. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വളരെ വലിയ സഹായങ്ങൾ ലഭിക്കും. ദീർഘനാളായി വിവാഹത്തിനായി കാത്തിരുന്നവർക്ക് മനസ്സിനിഷ്ടപ്പെട്ട ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് കടന്നു വരും. തൊഴിൽ സംബന്ധമായും മറ്റും കുടുംബത്തിൽ നിന്നും മറ്റും അകന്ന് കഴിഞ്ഞിരുന്നവർക്ക് കുടുംബത്തിലേക്ക് വന്നു ചേരാനും കുടുംബാംഗങ്ങളുമായി ഒത്തുചേരാനും സാധിക്കുന്നതാണ്. ശുഭഫലങ്ങൾ പുഷ്ടിയോടുകൂടി അനുഭവം ആകുവാനും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും മഹാവിഷ്ണു ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ സഹായകമാണ്. അടുത്തത് കുംഭക്കൂർ നക്ഷത്രക്കാരായ അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കും ശുക്രൻ ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിലേക്ക് കടന്നു വരുന്നു. ഈ കാലത്ത് ജാതകർക്ക് ഏർപ്പെടുന്ന ഇടപാടുകളിൽ നിന്ന് എല്ലാം വളരെ നല്ല ലാഭാനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാ തൊഴിൽ മേഖലകളിലും ഉള്ളവർക്ക് തൊഴിലിൽ നല്ല മികവ് പുലർത്തുവാനും നല്ല വരുമാന വർധനവും ഈ കാലത്ത് ഉണ്ടാകും. മനസ്സിൽ ആഗ്രഹിക്കുന്നതായ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. ദുർഗാദേവി ഭാഗ്യ ദേവതയായി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിയുന്ന നിരവധി സന്ദർഭങ്ങൾ ഈ കാലത്ത് ഉണ്ടാകും.
ഏറെക്കാലമായി വിവാഹത്തിനായി കാത്തിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് വിവാഹം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. മനസ്സിനിഷ്ടപ്പെട്ട ജീവിത പങ്കാളി വളരെ വലിയ ഭാഗ്യവുമായി ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. വളരെ നാളുകളായി സന്താനങ്ങൾക്ക് വേണ്ടി നേർച്ചയും കാഴ്ചയുമായി കാത്തിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കുവാനും ശാസ്താ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് മീനക്കൂറ് നക്ഷത്രക്കാരായ പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നായ എട്ടാം ഭാവത്തിലേക്ക് വന്നെത്തുന്നു. വിദേശത്തും സ്വദേശത്തുമായി എല്ലാ തൊഴിൽ മേഖലകളിലും മറ്റ് സമാനമായ തൊഴിൽ രംഗത്തും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ തോതിലുള്ള വരുമാന വർധനവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. രോഗങ്ങൾ അലട്ടിയിരുന്നവർക്ക് രോഗശമനം ഉണ്ടാകുകയും ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകുകയും ചെയ്യും. സ്വന്തമായി ഒരു വീട് വേണം എന്ന ആഗ്രഹവുമായി നടന്നിരുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. കോടതികളിലും മറ്റ് നിയമ സംവിധാനങ്ങളിലുമായി നിലനിന്നിരുന്ന കേസുകളിലും മറ്റും അനുകൂലമായ വിധികളും നഷ്ടപരിഹാര ലബ്ധികളും ഉണ്ടാകും. ശത്രുക്കളുടെ മേൽ വലിയ വിജയങ്ങളുണ്ടാകും. പലവിധങ്ങളായ അസ്വസ്ഥതകളിൽപ്പെട്ട് കുടുംബത്തിൽ വളരെ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം മാറി കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരും. തൊഴിൽ സംബന്ധമായും മറ്റും കുടുംബവുമായി അകന്ന് കഴിഞ്ഞിരുന്നവർക്ക് കുടുംബത്തിലേക്ക് എത്തിച്ചേരാനും കുടുംബാംഗങ്ങളുമായി ഒത്തുചേരാനും സാധിക്കുന്നതാണ്. വളരെ കാലമായി വിവാഹം എന്ന സ്വപ്നവുമായി കാത്തിരുന്ന യുവതീ യുവാക്കൾക്ക് വിവാഹം എന്ന സ്വപ്നത്തിന് ഈ കാലത്ത് സാഫല്യമുണ്ടാകും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. നൂതനമായ ഗൃഹോപകരണങ്ങളും അലങ്കാര വസ്തുക്കളും കൊണ്ട് ഗൃഹം മോടി പിടിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും മഹാവിഷ്ണു ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്.
അടുത്തത് മിഥുനക്കൂറ് നക്ഷത്രക്കാരായ മകയിരം മൂന്ന് നാല് പാദക്കാർക്കും തിരുവാതിര നക്ഷത്രക്കാർക്കും പുണർതം നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്കും ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിലൊന്നായ അഞ്ചാം ഭാവത്തിൽ എത്തുകയാണ്. സ്വദേശത്തും വിദേശത്തുമായി തൊഴിലുകളിലും ബിസിനസ്സുകളിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ വലിയ സ്ഥാനമാനങ്ങളും പ്രൊമോഷനുകൾ തുടങ്ങിയ സ്ഥാനക്കയറ്റങ്ങളും വരുമാന വർധനവും അതുവഴി വളരെ വലിയ സാമ്പത്തിക അഭിവൃദ്ധിയും കൈവരുന്നതാണ്. രോഗികളായിരുന്നവർക്ക് രോഗശമനവും ശരീരം ആരോഗ്യത്തിലേക്ക് മടങ്ങി വരികയും ശത്രുക്കൾ മിത്രങ്ങളാകുകയോ അവരുടെ ശത്രുതകൾ മാറുകയോ ചെയ്യുന്നതാണ്. കോടതികളിലും മറ്റ് നിയമ സംവിധാനങ്ങളിലുമായി നിലനിന്നിരുന്ന കേസുകളിലും മറ്റും അനുകൂല വിധികളും നഷ്ടപരിഹാര ലഭ്യതകളും മറ്റും ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. സന്താനങ്ങൾ ഉന്നതങ്ങളായ ബിരുദങ്ങളും മറ്റും നേടുന്നതും ഉയർന്ന നിലയിലുള്ള ജോലികളും മറ്റും നേടുന്നതും അവരുടെ ഉന്നമനവും മനസ്സിന് സന്തോഷമേകുകയും ചെയ്യും. ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വളരെ വലിയ സഹായ സഹകരണങ്ങളും ഈ കാലത്ത് ജാതകർക്ക് ഉണ്ടാകും. വളരെ കാലമായി വിവാഹം ആഗ്രഹിച്ച് കാത്തിരുന്നവർക്ക് വിവാഹത്തിലൂടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് വളരെ വലിയ സൗഭാഗ്യങ്ങളുമായി കടന്നുവരും. വളരെ കാലമായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പല ആഗ്രഹങ്ങളും ഈ കാലത്ത് പൂവണിയുന്നതാണ്. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തതായി കർക്കിടകക്കൂറ് നക്ഷത്രക്കാരായ പുണർതം നാലാം പാദവും പൂയവും ആയില്യവും ആയ നക്ഷത്രക്കാർക്ക് ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നായ നാലാം ഭാവത്തിലേക്ക് എത്തുകയാണ്. ഇതിൻ്റെ ഫലമായി പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥരായവർക്കും മറ്റും പുതിയ പദവികളും മറ്റും ലഭ്യമാകുകയും സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ബിസിനസ്സുകളിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇടപാടുകളിൽ നിന്ന് എല്ലാം വളരെ വലിയ ലാഭാനുഭവങ്ങളും സാമ്പത്തികമായ ഉന്നതിയും സമൂഹത്തിൽ നിന്ന് ബഹുമാനവും ജനസമ്മതിയും ഉണ്ടാകുകയും വിദ്യാർത്ഥികളായവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത ഉണ്ടാകുകയും ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമെല്ലാം ധാരാളം സഹായ സഹകരണങ്ങൾ ലഭ്യമാകുകയും ചെയ്യും. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതെ ഇരിക്കാനും ദേവീക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് ചിങ്ങക്കൂറ് നക്ഷത്രക്കാരായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നായ മൂന്നാം ഭാവത്തിൽ എത്തുന്നു. ഇതിൻ്റെ ഫലമായി ഉദ്യോഗസ്ഥരായവർക്കും പൊതുപ്രവർത്തകർക്കും മറ്റും പുതിയ സ്ഥാനമാനങ്ങളും പദവികളും ഒക്കെ കൈവരുന്നതാണ്. പൊതു സമൂഹത്തിൽ നിന്ന് നല്ല ബഹുമാനവും ആദരവും സ്നേഹവും സഹകരണവും ലഭ്യമാകുകയും എല്ലാ ഇടപാടുകളിൽ നിന്നും വളരെ വലിയ തോതിലുള്ള ധനലാഭങ്ങളും കൈകളിലേക്ക് വന്നു ചേരും. ശുഭഫലങ്ങൾ പുഷ്ടിയോടുകൂടി വന്നു ചേരുന്നതിനും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കുവാനും ശിവക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് കന്നിക്കൂറ് നക്ഷത്രക്കാരായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര നക്ഷത്രം ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്കും ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നായ രണ്ടാം ഭാവത്തിലേക്ക് എത്തുന്നു. ഇക്കാലത്ത് ജാതകർക്ക് ഇടപാടുകളിൽ നിന്ന് എല്ലാം വളരെ വലിയ ധനലാഭങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് നല്ല വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ഉന്നതമായ ബിരുദങ്ങൾ പലതും കരസ്ഥമാക്കുവാനും സാധിക്കുന്നതാണ്. പല ബഹുമതികളും ഈ കാലത്ത് വന്നു ചേരും. ബിസിനസ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇടപാടുകളിൽ നിന്ന് എല്ലാം വളരെ വലിയ ധനലാഭങ്ങളുണ്ടാകും. കയ്യും മനസ്സും നിറയെ ധനവും വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുകയും ചെയ്യും. ശുഭഫലങ്ങളുടെ പുഷ്ടിക്കും അശുഭഫലങ്ങൾ അനുഭവം ആകാതെ ഇരിക്കാനും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് മകരക്കൂറ് നക്ഷത്രക്കാരായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർക്കും തിരുവോണ നക്ഷത്രം അവിട്ടം നക്ഷത്രം ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്കും ശുക്രൻ പത്താം ഭാവത്തിലേക്ക് എത്തിയിരിക്കുന്നു. പത്താം ഭാവം ശുക്രന് അനിഷ്ട ഭാവമാണ്. ഇതിൻ്റെ ഫലമായി തൊഴിൽ തടസ്സങ്ങളും തൊഴിലിൽ മാന്ദ്യവും അനുഭവപ്പെടുവാൻ സാധ്യത ഉള്ളതിനാൽ ആവശ്യമായ മുൻകരുതലുകൾ കാലേക്കൂട്ടി ചെയ്യുന്നത് നല്ലതാണ്. സ്ത്രീകളുമായിട്ടുള്ള ഇടപെടലുകളിൽ മിതത്വം പാലിച്ചിട്ടില്ല എങ്കിൽ അവരുമായിട്ടുള്ള കലഹങ്ങളും അതുവഴി അപമാനത്തിന് ഇരയാകുക എന്ന അവസ്ഥ വന്നു ചേരുവാൻ സാധ്യത ഉള്ളതിനാൽ ഈ വക കാര്യങ്ങളിലും ചില മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. അശുഭഫലങ്ങൾ അനുഭവം ആകാതെ ഇരിക്കാനും ശുഭഫലങ്ങൾ പുഷ്ടിയോടുകൂടി ലഭ്യമാകുന്നതിനും ശാസ്താക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്.
അടുത്തത് മേടക്കൂറ് നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ ഒന്നായ ഏഴാം ഭാവത്തിലേക്ക് എത്തുകയാണ്. ഇതിൻ്റെ ഫലമായി സ്ത്രീകളുമായിട്ടുള്ള ഇടപെടലുകൾ വളരെയേറെ ശ്രദ്ധാപൂർവമായിരിക്കുകയും വാക്ക് തർക്കങ്ങളിൽ നിന്നും കളി തമാശകളിൽ നിന്നും കഴിയുന്നത്ര ഒഴിഞ്ഞു മാറി നിൽക്കുന്നതും ശ്രദ്ധയോടുകൂടിയുള്ള ഇടപെടലുകളും കൊണ്ട് പല അനിഷ്ട സംഭവങ്ങളും ഒഴിവാക്കിയെടുക്കുവാൻ കഴിയുന്നതാണ്. യാത്രാവേളകൾ അത്ര ശുഭകരം ആയിരിക്കുകയില്ല എന്നതിനാൽ അനാവശ്യ യാത്രകളും മറ്റും ഈ കാലത്ത് ഒഴിവാക്കുന്നതും നല്ലതാണ്. അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ശുഭഫലങ്ങൾ പുഷ്ടിയോടുകൂടി അനുഭവം ആകുന്നതിനും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഏറെ ഉത്തമമാണ്. അടുത്തത് ഇടവക്കൂറ് നക്ഷത്രക്കാരായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിര നക്ഷത്രം ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്കും ശുക്രൻ തൻ്റെ അനിഷ്ട ഭാവങ്ങളിൽ ഒന്നായ ആറാം ഭാവത്തിൽ എത്തുന്നു. ഇതിൻ്റെ ഫലമായി തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ വന്ന് ഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ആവശ്യമാണ്. അതുവഴി കർമ്മ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്നതാണ്. ശത്രുക്കളുമായിട്ടുള്ള ഇടപെടലുകളിലും നല്ല ശ്രദ്ധയും കരുതലും ഈ കാലത്ത് ആവശ്യമാണ്. കൈവശമുള്ള മുതലുകൾ വളരെ നന്നായി സൂക്ഷിച്ചില്ല എങ്കിൽ അത് കള്ളന്മാർ അപഹരിച്ചു എന്ന് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള ശ്രദ്ധകളും ഈ കാലത്ത് ആവശ്യമാണ്. ദേവീക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും അശുഭഫലങ്ങൾ അനുഭവം ആകുവാ ആകാതിരിക്കാനും ശുഭഫലങ്ങൾ അനുഭവം ആകുന്നതിനും ഏറെ സഹായിക്കുന്നതാണ്. ശുക്രന്റെ രാശി മാറ്റം കൊണ്ട് മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.